ഹായ് ഫ്രണ്ട്സ്, വെക്കേഷൻ കഴിഞ്ഞ് തിരിച്ച് ബഹ്റൈനിലേക്ക് പോകാനായിട്ട് റെഡിയായി. നമ്മൾ തിരിച്ചു പോകുമ്പോൾ ഏറ്റവും കൂടുതൽ സങ്കടമുള്ളത് ഇവക്കായിരിക്കും. അങ്ങനെ എയർപോർട്ടിലേക്ക് ആക്കാനുള്ള വണ്ടിയായിട്ട് നമ്മുടെ ഫ്രണ്ട്സ് എത്തി. അപ്പോഴേക്കും നേനുവും ബേബിയും സീരിയലിന് വെല്ലുന്ന ആക്ടിങ് കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ യാത്ര പറഞ്ഞ് നമ്മൾ ഇറങ്ങി. പോകുന്ന വഴിക്ക് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ആക്റ്റീവ് ചെയ്യാത്തൊരു പ്ലാറ്റിനം കാർഡും കൂടെ ആക്റ്റീവ് ചെയ്തു. എയർപോർട്ടിലെത്തിയിട്ട് ലോഞ്ച് യൂസ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നല്ലതായിരിക്കും എന്ന് വിചാരിച്ചിട്ടായിരുന്നു. അങ്ങനെ എയർപോർട്ടിലെത്തി നമ്മുടെ ഫ്രണ്ട്സിനോട് ടാറ്റ പറഞ്ഞിട്ട് അകത്ത് കയറി. ഒരു വെള്ളിയാഴ്ച ആയിരുന്നിട്ട് കൂടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ നമ്മുടെ വീഡിയോസൊക്കെ കാണാറുള്ള നേനുവിനെ ഇഷ്ടമുള്ള ഒരാളെയും കൂടെ കണ്ടു. അങ്ങനെ ചെക്ക് ഇൻ ചെയ്യാൻ എത്തിയപ്പോഴേക്കും നേനു ഇനി ജോലിക്ക് പോകണല്ലോ എന്ന് ആലോചിച്ച് സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. എയർപോർട്ട് ലോഞ്ചിൽ നമ്മുടെ കാർഡ് ആക്സസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടും പിന്നെ എയർ അറേബ്യയുടെ ഫ്ലൈറ്റ് ആയതുകൊണ്ടും ഫുഡൊന്നും ഇല്ലാത്തതുകൊണ്ടും നമ്മൾ അകത്തുനിന്ന് ഒരു ചായയും സാൻഡ്വിച്ചും ഒക്കെ എടുത്ത് കഴിച്ചു. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റ് കയറി. പുറത്ത് ചെറിയൊരു മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആകാശത്തുനിന്ന് നമ്മുടെ നാടൊന്നും കൂടെ കണ്ട് ഒരു മയക്കത്തിലേക്ക് പോയി. പിന്നെ നമ്മൾ എഴുന്നേൽക്കുന്നത് അബുദാബിയിലായിരുന്നു. അവിടെ നിന്ന് അടുത്ത ഫ്ലൈറ്റിൽ നമ്മൾ ഒരു മണിക്കൂറും കൂടെ ഫ്ലൈ ചെയ്ത് ബഹ്റൈനിലെത്തി. ഇവിടെ എത്തി ആദ്യം തന്നെ കണ്ടത് നമ്മുടെ ലഗേജ് ഒക്കെ എടുത്ത് വാരി വലിച്ചെറിയുന്ന ഒരു കാഴ്ചയായിരുന്നു. അത് കണ്ടപ്പോഴാണ് ലഗേജിന്റെ പെട്ടിയൊക്കെ എങ്ങനെയാണ് കേടുവരുന്നതെന്ന് മനസ്സിലായത്. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി അമ്മയുടെയും പപ്പയുടെയും അടുത്ത് കയറി കുറച്ച് റെസ്റ്റ് ഒക്കെ ചെയ്തിട്ട് വൈകുന്നേരം ആയപ്പോഴേക്കും നമ്മുടെ പെറ്റ് ഷോപ്പിലെത്തി ലോകനെയും കൂടെ എടുത്ത് വീട്ടിൽ കയറി.